യോഗ, യുജ് മേളനെ, യുജിര് സമാധൗ എന്നീ ധാതുക്കളിൽ നിന്ന് സിദ്ധമാകുന്ന ശബ്ദമാണ് യോഗ. അത് പുല്ലിംഗത്തിൽ യോഗ എന്നും നപുംസകലിംഗത്തിൽ യോഗം എന്നും ആവാം. ഇതേ സംസ്കൃതത്തിലുള്ളൂ. പുല്ലിംഗത്തിൽ യോഗ, സ്ത്രീ നപുംസകലിംഗത്തിൽ യോഗം, ഇതേ ഉള്ളൂ, വേറെ രൂപമില്ല. പക്ഷെ ഉത്തരേന്ത്യക്കാരെന്താ പറയുക? യോഗ്, യോഗ്. നാള് വലിയൊരു വിദ്വാൻമാരുടെ കോൺഫറൻസാണ്. വിദ്വാൻമാർ മാത്രം, ഒക്കെ പ്രൊഫസർമാർ മാത്രമേ ഉള്ളൂ, എല്ലാവരും പ്രൊഫസർമാരാണ്. അങ്ങനത്തെ ഒരു കോൺഫറൻസാണ് ഈ കഴിഞ്ഞ ദിവസം. അപ്പം അതിൽ യോഗ് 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 എന്നാണ് എല്ലാവരും പറയണത്. എന്താ ചെയ്യുക, നമ്മളെ പ്രസംഗത്തിൽ മാത്രം യോഗ എന്ന് വന്നു. അപ്പോൾ അവിടെ സംശയം വന്നു, യോഗ് എന്നുള്ളതിന് ചിലർ തെറ്റായിട്ട് യോഗ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ആ ചർച്ചയുടെ അധ്യക്ഷൻ ഞാനാണ്. അപ്പം ഞാൻ പറഞ്ഞു, സംസ്കൃതത്തിൽ ഇന്ന ധാതുവാണ്, ഇന്ന പ്രത്യയമാണ്, അത് അകാരാന്തമാണ്. അകാരാന്തമായതുകൊണ്ട് പുല്ലിംഗത്തിൽ യോഗ എന്നും നപുംസകലിംഗത്തിൽ യോഗം എന്നുമേ വരൂ. എന്നാൽ ഉത്തരഭാരതത്തിൽ അകാരാന്തത്തെ ഉച്ചരിക്കുന്ന പതിവില്ല. എഴുതുക ആന്നെഴുതും, പക്ഷെ വായിക്കുക എന്നേ വായിക്കുള്ളൂ. ചിദാനന്ദ എഴുതിയ ചിദാനന്ദെന്നേ വായിക്കുള്ളൂ. ആശ്രമ എഴുതിയ ആശ്രമന്നേ വായിക്കുള്ളൂ. സംസ്കൃതത്തിൽ അങ്ങനെയല്ല. സംസ്കൃതത്തിൽ നമ്മൾ ചിഹ്നം ഇടും. അതുകൊണ്ട് വന്ന വ്യത്യാസമാണ് ഉച്ചാരണത്തിൽ വന്നതാണ്. അധ്യക്ഷൻ ഞാനാണ്, പക്ഷേ എന്നേക്കാൾ സീനിയറായ ഒരു സ്വാമിയുണ്ട് അവിടെ. അദ്ദേഹം ഉടനെ ചാടി വീണു. അതിന് നമുക്ക് എതിർക്കാൻ പറ്റുകയില്ല, സീനിയർ ആകുമ്പോൾ ഒന്നും പറയാൻ വയ്യ. അതേപോലെ രണ്ടും ശരിയാണ്. ഇത് ഒരു നിലയ്ക്ക് സ്വാമി പറഞ്ഞത് ശരിയാണ്, പക്ഷെ ശരിയായ ശരി ഇതാണ്. ഏത് ഏത്? യോഗ്. അപ്പൊ യോഗ് എന്നാണ് ശരിയായ ശരി. സ്വാമി പറഞ്ഞത് ഒരു വകയിൽ ശരി. എന്താ ചെയ്യവരോടൊക്കെ? അപ്പൊ വികലമായ ഉച്ചാരണം പ്രയോഗിച്ച് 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 സാധുവായി മാറുകയാണ്. നമ്മളെക്കാൾ സീനിയർ ഒരു സ്വാമി ആയതുകൊണ്ട് പിന്നെ ഞാനതിനെ എതിർക്കുകയൊന്നും ചെയ്തില്ല.